ഏതാണ്ട് 500 കോടി രൂപയോളമാണ് ഇവർ തട്ടിച്ചതെന്ന് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് പോലീസിന് മനസ്സിലായത്. ഈ 500 കോടി എന്നുള്ളത് 2000 കോടിക്കെങ്കിലും മുകളിലെങ്കിലും വരും എന്നുള്ളതാണ് കണക്കുകൾ പല സ്ഥലങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പലപ്പോഴും ഞങ്ങൾ വാർത്തകളിൽ പറയുന്ന പല കാര്യങ്ങളും അത് വളരെ ഗൗരവമായ കാര്യങ്ങളാണ്. ആ ഗൗരവമായ കാര്യങ്ങൾ നിയമപാലകർ അതെടുക്കുമ്പോൾ അതിൽ പല ആളുകളും അറസ്റ്റ് ചെയ്യപ്പെടാറുണ്ട്, പല ആളുകളും അതിൻ്റെ അന്വേഷണത്തെ അഭിമുഖീകരിച്ചിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് ആൻഡ് ഫിനാൻസിനെ കുറിച്ചാണ്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ്, നേരത്തെ ഫിനാൻസ് ആയിരുന്നു. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു. അന്ന് വാർത്ത ചെയ്തിരുന്നത് ഡോക്ടർ റോയി കണിയാട്ട് എന്നു പേരുള്ള മനുഷ്യൻ മസ്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. പെരുമ്പാവൂരിലെ അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹത്തെ ഒരു സ്ത്രീ സമീപിക്കുന്നു. അവരുടെ പേര് ബിൻസി മാത്യു. അവരും അവരുടെ ഭർത്താവും കൂടി വന്ന് ഇങ്ങനെ പറയുന്നു, ഞങ്ങളുടെ വീട് വിറ്റിട്ടായാലും എന്തെങ്കിലും സംഭവിച്ചാൽ സാർ നിങ്ങൾക്ക് ഞങ്ങൾ പണം തരും, ധൈര്യമായിട്ട് നിങ്ങൾ നിക്ഷേപിക്കൂ, എനിക്കൊരു ജോലി കിട്ടുന്നതല്ലേ, എന്നെ സഹായിക്കണം. അങ്ങനെ പള്ളിക്കാരുടെ ബന്ധമൊക്കെ വെച്ച് ഡോക്ടർ റോയി 10 ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് അതിന്റെ ടൈമെല്ലാം കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചോദിച്ചത്. അന്ന് മുതൽ സ്റ്റാഫും മാനേജ്മെന്റും എല്ലാം കൈമലർത്തുന്നു. എബ്രഹാം ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ജനറൽ മാനേജർ അവിടെയുണ്ട്. ഇയാളാണ് അവിടുത്തെ നമ്പർ 1 ഫ്രോഡ് എന്ന് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ പറയുന്നു. അതായത് ഈ ബ്രാഞ്ചുകളിലെല്ലാം പണയം വെച്ചിരുന്ന സ്വർണം, നാട്ടുകാർ പണയം വെച്ചിരുന്ന സ്വർണത്തിന്റെ ഏറിയ പങ്കും ഈ NM Raju എന്ന് പറയുന്ന പെന്തക്കോസ്തുകാരൻ, അതായത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ സംസ്ഥാന ട്രഷററായിരുന്നയാൾ, സജീവ പ്രവർത്തകൻ പാർട്ടിയുടെ, അയാള് ഇവിടെ നിന്നും മാറ്റിയെന്നും അത് ഈ എബ്രഹാം ഫിലിപ്പിന്റെ സഹായത്തോടു കൂടിയാണ്, അതായത് ജനറൽ മാനേജരായിരിക്കുന്ന എബ്രഹാം ഫിലിപ്പിന്റെ സഹായത്തോടു കൂടിയാണെന്നും ചില സ്റ്റാഫുകൾ പറയുന്നു. ബാക്കി വരുന്ന സ്വർണമൊക്കെ സ്റ്റാഫുകളെടുത്ത് ബാക്കിയുള്ള പല ബാങ്കുകളിലും പണയം വെച്ചു എന്നും ആ പണം അവർ ശമ്പളമായി എടുത്തു എന്നുമൊക്കെയാണ് ഏറ്റവും അവസാനമായി വരുന്ന വാർത്തകൾ. ചുരുക്കി പറഞ്ഞാൽ പണയം വെച്ച ആളുകൾക്കൊന്നും സ്വർണം കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. ഏതാണ്ട് 500 കോടി രൂപയോളമാണ് ഇവർ തട്ടിച്ചതെന്ന് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് പോലീസിന് മനസ്സിലായത്. ഈ 500 കോടി എന്നുള്ളത് 2000 കോടിക്കെങ്കിലും മുകളിലെങ്കിലും വരും എന്നുള്ളതാണ് കണക്കുകൾ പല സ്ഥലങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. കാരണം ഈ ബ്ലേഡ് കമ്പനികളിലൊക്കെ ഏറ്റവും കൂടുതൽ കൊണ്ടിടുന്നത് ഈ മറ്റവനാണല്ലോ ബ്ലാക്ക്, അങ്ങനെ കൊണ്ടിട്ട ഒരുപാട് പണവും അതുപോലെ തന്നെ കണക്കിൽപ്പെടാത്ത പല ആളുകളുടെ കയ്യിലുണ്ടായിരുന്ന പണവും പല രാഷ്ട്രീയക്കാരുടെ പണവും ജോസ് കെ മാണിക്ക് ഇതിനകത്ത് എന്താണ് ബന്ധം എന്നുള്ളത് പറയേണ്ടത് ജോസ് കെ മാണി തന്നെയാണ്. കാരണം ജോസ് കെ മാണിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്നു ഈ NM Raju. ആദ്യമൊക്കെ ഈ പ്രസ്ഥാനം വലിയ കുഴപ്പമില്ലാതെ പോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴാണ് എബ്രഹാം ഫിലിപ്പ് എന്ന് പറയുന്ന ജനറൽ മാനേജർ അവിടെ വന്ന് പെടുന്നതും ഇയാള് ഉടായ്പിന്റെ ഉസ്താദാണ് എന്നാണ് ഈ സ്റ്റാഫുകളൊക്കെ പറയുന്നത്. അങ്ങനെ എന്ത് ഉടായ്പിന്റെ ഉസ്താദായാലും ശരി, ഏതാണ്ട് നാട്ടുകാരുടെ 12,000 കോടിയോളം രൂപ, 500 കോടി ഔദ്യോഗികമായിട്ടുള്ളതും ബാക്കി മുഴുവൻ കള്ളപ്പണമായിട്ടും അല്ലാതെയും ഒക്കെ വന്നു ചേർന്ന പണവും പിന്നെ ഇത്രയും ശാഖകളിൽ വെച്ചിരുന്ന കിലോ കണക്കിന് സ്വർണവും ഒക്കെ ഇവർ അടിച്ചു മാറ്റി എന്ന് തന്നെ വേണം പറയാൻ. ഇനി ഇതൊക്കെ ജോസ് കെ മാണി ഇപ്പോ LDFനോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് പോലീസിലൊന്നും കാര്യമായ സ്വാധീനമൊന്നും ആർക്കും നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അതൊക്കെ ഊരിപ്പോരാനുള്ള വഴി അവർക്കറിയാം. പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് എം ആണല്ലോ. അതുകൊണ്ട് കാശ് കൊടുത്തവരൊക്കെ എം ആയി എന്ന് മാത്രം കരുതിയാൽ മതി, ആ കാശ് പോയത് തന്നെ എന്ന് കണക്ക് കൂട്ടിക്കോളൂ. അതുപോലെ പണയം വെച്ച് സ്വർണവും അങ്ങനെ തന്നെ ആകാനാണ് വഴി. കാരണം ഇവരെ പോലെയുള്ള ഭൂലോക കള്ളന്മാർ, അതായത് നാട്ടുകാരുടെ പണം മേടിച്ച് അതിൽ കള്ളപ്പണക്കാരുടെ കള്ളപ്പണവും ഒക്കെ ഇട്ട് ഇതേപോലെയുള്ള ബ്ലേഡ് കമ്പനികൾ പൊട്ടിമുളയ്ക്കും. അത് തഴച്ചു വളർന്ന് 10ഉം 100ഉം 150ഉം 200ഉം ആയിരക്കണക്കിനും ബ്രാഞ്ചുകളൊക്കെ ആയി കഴിയുമ്പോ, കോടാനുകോടി രൂപ വന്നു കഴിയുമ്പോ ഇതിനെ പൊട്ടിക്കുന്നത് ഒരു ഫാഷനായിട്ട് വന്നു. ആദ്യമൊക്കെ ചില സ്ത്രീകളുമൊക്കെ ഞങ്ങൾ അറിഞ്ഞിടത്തോളം, ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിഞ്ഞിടത്തോളം ചില വീടുകളിലുമൊക്കെ ചെല്ലും, അവരെ മാക്സിമം സോപ്പിടും, അവരെ സോപ്പിട്ട് ബന്ധവും സ്വന്തവും ഒക്കെ പറയും, ഇല്ലെങ്കിൽ സമുദായത്തിന്റെ പേര് പറയും, അതുമല്ലെങ്കിൽ വേറെ ചില ഓഫറുകളും കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നിട്ട് അവരെ കൊണ്ട് പണം ഇതിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യിക്കും. അങ്ങനെ പണമിട്ട ആളുകളുടെയൊക്കെ ഇനി ഗോവിന്ദ എന്ന് മാത്രം കരുതുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ രാജു തുടങ്ങിയ വസ്ത്രസ്ഥാപനങ്ങളും രാജുവിന്റെ കിയാക്കാറിന്റെ ഷോറൂമുമെല്ലാം ഇപ്പോ പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഇത് മനഃപൂർവ്വം പൊളിച്ചതാണ് എന്നുള്ളതാണ് ഇപ്പോ പറഞ്ഞു കേൾക്കുന്നത്. ഈ രാജുവിനൊപ്പം തന്നെ അവിടെ ജനറൽ മാനേജരായിരിക്കുന്ന ഈ എബ്രഹാം ഫിലിപ്പ് എന്ന് പറയുന്ന ആളെയും പോലീസ് ചോദ്യം ചെയ്താൽ ഇതിന്റെ ചുരുളഴിയും. കാരണം ഇത് അമേരിക്കയിലേക്കും UK-യിലേക്കും അതുപോലെ തന്നെ ശ്രീലങ്കയിലേക്കും സിംഗപ്പൂരിലേക്കുമൊക്കെ എത്ര കോടി രൂപ ഇവർ കടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്കുകളൊക്കെ അറിയണമെങ്കിൽ ഈ എബ്രഹാം ഫിലിപ്പിനെയും അയാളുടെ കൂട്ടാളിയായി നിൽക്കുന്ന അവിടുത്തെ ചില സ്റ്റാഫിനെയുമൊക്കെ പോലീസ് ഒന്ന് കൈകാര്യം ചെയ്താൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ജോസ് കെ മാണി പിന്നിലുള്ളിടത്തോളം കാലം എല്ലാത്തിനും ഒപ്പമുണ്ട് ഞങ്ങൾ എന്ന് പറയുന്നത് പോലെ ജോസ് കെ മാണി ഇവരുടെ ഒപ്പമുണ്ട്, കേരള പോലീസും ഇവരുടെ ഒപ്പം ഉണ്ട് എന്ന് വന്നാൽ നിക്ഷേപകരെ, നിങ്ങൾ നിങ്ങളുടെ പണം ദാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗോവിന്ദ എന്ന് മാത്രം വിചാരിച്ചാൽ മതി.